ഇന്ത്യയിലെ വളർന്നു വരുന്ന ക്രിയേറ്റർമാരുടെ വീഡിയോകൾക്ക് കൂടുതൽ കാഴ്ചക്കാർ ലഭിക്കുന്നതിന് സഹായിക്കുന്ന പുതിയ ഹൈപ്പ് ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് യൂട്യൂബ്. അഞ്ഞൂറ് മുതൽ അഞ്ച് ലക്ഷം വരെ സബ്സ്ക്രൈബർമാരുള്ള ദൈർഘ്യമേറിയ വീഡിയോ നിർമ്മിക്കുന്ന ക്രിയേറ്റർമാർക്ക് വേണ്ടിയാണ് ഈ ഫീച്ചർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപയോഗിച്ച് കാഴ്ചക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ള ക്രിയേറ്റർമാരുടെ വീഡിയോകൾക്ക് ഹൈപ്പ് കൊടുക്കാനാവും. ഇത് ക്രിയേറ്റർമാർക്ക് കൂടുതൽ കാഴ്ചക്കാർ ലഭിക്കുന്നതിനും വീഡിയോ കൂടുതൽ പ്രചരിക്കുന്നതിനും സഹായിക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഹൈപ്പ് ഫീച്ചർ യൂട്യൂബ് ആദ്യമായി അവതരിപ്പിച്ചത്. തുർക്കി, തായ്വാൻ, ബ്രസീൽ എന്നിവിടങ്ങളിൽ പരീക്ഷിച്ച ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഓപ്ഷനുകളിൽ നിന്നും വ്യത്യസ്തമായി നമുക്കിഷ്ടപ്പെട്ട വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സഹായിക്കുമെന്നതാണ് ഹൈപ്പിന്റെ സവിശേഷത. കമന്റ് സെക്ഷനിൽ ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്താൽ ഹൈപ്പ് ഓപ്ഷൻ കാണാം. അല്ലെങ്കിൽ മെനുവിൽ നിന്നും ഹൈപ്പ് ഓപ്ഷൻ എടുക്കാം. ഒരാഴ്ച മൂന്ന് തവണ വരെ സൗജന്യമായി ഹൈപ്പ് ചെയ്യാം. തുടർന്ന് പണം നൽകിയും ഹൈപ്പ് കൂട്ടാൻ കഴിയും. ഇതിലൂടെ വീഡിയോയ്ക്ക് പോയിന്റുകൾ ലഭിക്കുന്നു. പോയിന്റ് നില വർദ്ധിക്കുന്നതനുസരിച്ച് എക്സ്പ്ലോർ സെക്ഷനിൽ പുതുതായി അവതരിപ്പിച്ച ലീഡർ ബോർഡിൽ വീഡിയോ സ്ഥാനം പിടിക്കും. ഏറ്റവും കൂടുതൽ ഹൈപ്പ് ലഭിച്ച നൂറ് വീഡിയോകളാണ് ഇതിലുണ്ടാവുക. ഒരു രാജ്യത്തെ എല്ലാവർക്കും ഒരേ ലീഡർ ബോർഡാണ് കാണുക. പ്രാദേശിക ഉള്ളടക്കങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്താൻ ഇത് സഹായിക്കും. കൂടുതൽ ഹൈപ്പ് ലഭിക്കുന്ന വീഡിയോകൾ ലീഡർ ബോർഡിൽ മുന്നിലെത്തും. അവ ക്രമേണ യൂട്യൂബിലെ ഹോം ഫീഡിലും പ്രത്യക്ഷപ്പെടും. ഇടയ്ക്കിടെ ഹൈപ്പ് ചെയ്യുന്നവർക്ക് ഹൈപ്പ് സ്റ്റാർ ബാഡ്ജും നൽകും. ദൈർഘ്യമേറിയ വീഡിയോകൾക്ക് മാത്രമേ ഹൈപ്പ് ഫീച്ചർ ഉപയോഗിക്കാനാവൂ. പതിനെട്ട് വയസ്സായവരും ഇന്ത്യയിലുള്ളവരും ആയിരിക്കണം ഉപയോക്താക്കൾ. യൂട്യൂബിന്റെ ഉള്ളടക്ക നിബന്ധനകൾ പാലിക്കാത്ത വീഡിയോകൾ ഹൈപ്പ് ചെയ്യാനാകില്ല. ചെറിയ ചാനലുകളെ സഹായിക്കുന്നതിനായി പോയിന്റ് ബോണസ് സംവിധാനവും യൂട്യൂബ് അവതരിപ്പിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബർമാർ കുറവുള്ള ചാനലുകളിലെ വീഡിയോകൾക്ക് ഓരോ ഹൈപ്പിനും അധിക ബോണസ് പോയിന്റ് ലഭിക്കും. ഉള്ളടക്കം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും അൽഗോരിത്തിന്റെ തടസ്സങ്ങൾ മറികടന്ന് വീഡിയോകൾ കൂടുതൽ പ്രചരിപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. ബീറ്റ ഫീച്ചർ ആയതിനാൽ എല്ലാ യൂട്യൂബ് ആപ്പുകളിലും ഹൈപ്പ് എത്തിയിട്ടുണ്ടാകില്ല. വരും അപ്ഡേറ്റുകളിൽ അത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതല്പം ദൈർഘ്യമുള്ള വീഡിയോ അല്ലേ? ഒരാഴ്ച കഴിഞ്ഞ് ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണേ.